ഹലോ, വീഡിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ എന്ത് റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത് എന്നുള്ളത്. നമ്മുടെ മോമോസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ ഫ്രൈഡ് മോമോസും നോർമൽ സ്റ്റീംഡ് മോമോസിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സോസിൻ്റെ റെസിപ്പി കൂടി ഉണ്ട്. അത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. അതിനായിട്ട് ഞാനിപ്പോൾ ഒന്നര കപ്പ് മൈദയിലേക്ക് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴക്കൂലേ, ആ രീതിയിലൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. അതിനൊക്കെ ഒരു നുള്ളു ലൂസായാലും കുഴപ്പമില്ല, പക്ഷേ ഓവർ ടൈറ്റ് ആവണ്ട കേട്ടോ. കുഴച്ചിട്ട് നമുക്കതോടെ മാറ്റി വെക്കാം. നന്നായി കുഴച്ചെടുക്കണം കേട്ടോ, പക്ഷേ ഓവർ സ്ട്രെസ്സ് കൊടുക്കേണ്ട കാര്യമില്ല. ദാ ഈ ഒരു രീതിയിൽ കുഴച്ചെടുക്കണേ. അപ്പോൾ കണ്ടില്ലേ, നല്ല സോഫ്റ്റായി കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഫില്ലിങ് റെഡിയാക്കാനായിട്ട് ഞാനൊരു ഇരുന്നൂറ് ഗ്രാം ചിക്കൻ കുരുമുളക് ഉപ്പ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് അതൊന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തെടുത്താണ് കേട്ടോ. ചതച്ച് അരച്ചെടുക്കണ്ട, അതേപോലെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചതച്ചെടുത്താൽ മതി കേട്ടോ. ഇതിലേക്കൊരു മൂന്ന് സവാള അതേപോലെ കുഞ്ഞിതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് കേട്ടോ, ഒരു ഒന്ന് രണ്ട് പച്ചമുളകിൻ്റെ സീഡ് കളഞ്ഞിട്ട് ആ ഗ്രീൻ കളർ പാർട്ട് മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കുക. അതുപോലെ രണ്ട് ടീസ്പൂണ് മുളക് പൊടി കേട്ടോ, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഈ ഉള്ളി സംഭവങ്ങൾക്കുള്ള ഉപ്പ് കേട്ടോ, നമ്മൾ ചിക്കനിൽ ഉപ്പ് ചേർത്തുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. ഉള്ളിലേക്കുള്ള ഉപ്പ് മതി. ഒരു രണ്ട് ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കേട്ടോ. ചതച്ചത് ചേർക്കണ്ട, കടിക്കുമ്പോൾ ഒരു വേറൊരു ടേസ്റ്റ് ആയിരിക്കും, അരച്ച് ചേർത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണ് സോയാ സോസും കൂടി ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. സാധാരണ മോമോസിൽ ചിക്കൻ വേവിക്കാതെ ചേർക്കാറുണ്ട്, പക്ഷേ അതിനേക്കാൾ ഒന്നും കൂടെ ബെറ്ററായിട്ട് തോന്നിയത് ഇതുപോലെ വേവിച്ചിട്ട് ക്രഷ് ചെയ്ത് ചേർക്കുമ്പോഴാണ് കേട്ടോ. നമ്മുടെ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മോമോസിന് മാവ് കുഞ്ഞു കുഞ്ഞു ബോൾസ് എടുത്തിട്ട് പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു കുക്കി കട്ടർ വെച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡപ്പൻ്റെ മൂടി വെച്ചിട്ടൊക്കെ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കുഞ്ഞിതാക്കിയിട്ട് കട്ട് ചെയ്യണം കേട്ടോ, ഓവർ വട്ടം ഉണ്ടാവില്ല. momos എപ്പോഴും ചെറിയ സൈസല്ലേ ഉണ്ടാവുക. ഇത് ഈ ഒരു രീതിയിലേക്ക് ഒരു കുഞ്ഞു പൂരി പോലെ കനം കുറച്ചിട്ട് തന്നെ പരത്തിയെടുക്കുക കേട്ടോ. നമുക്ക് ആവശ്യത്തിനുള്ള പൊടി ഇട്ടിട്ട് പരത്തിയെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഞാനിപ്പോൾ സിമ്പിളായിട്ടുള്ള രീതിയിലാണ് കേട്ടോ momos ഫോൾഡ് ചെയ്യുന്നത് കാണിക്കുന്നത്. ഓവർ റിസ്ക് എടുത്തിട്ട് ചെയ്യുന്നില്ല. സാരിക്കൊക്കെ ഞൊറെടുക്കണ പോലെയൊക്കെ ഇങ്ങനെ പിരിച്ച് പിരിച്ചിട്ടൊക്കെ എടുക്കണ കാണാം. ഇതിപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് നടുവിൽ ഫില്ലിങ് വെച്ച് കൊടുക്കുക, ഒരു സൈഡിൽ വെള്ളമാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ രണ്ട് സൈഡും ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. ഇതും കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ, ഒരു പ്രത്യേക ഭംഗിയുണ്ട് കാണുമ്പോൾ. എന്ന് കഴിഞ്ഞാൽ ഏറ്റവും ഈസി ആയിട്ടുള്ള രീതിയാണ് കേട്ടോ. അല്ലാണ്ട് ഒരുപാട് ഷേപ്പിലൊക്കെ ചെയ്തെടുക്കുന്നവരുണ്ട്. എനിക്ക് ഏറ്റവും ഈസി ആയിട്ട് കംഫർട്ടായിട്ട് തോന്നുന്ന രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. ഈ രീതിയിലെല്ലാം ഒന്ന് മടക്കിയെടുക്കുക.
നമുക്ക് ഈ ഒരു ഫില്ലിങ് വെച്ചിട്ട് ഒരുപാട് momos ഉണ്ടാക്കി എടുക്കാം കേട്ടോ. നമുക്ക് ഇതേപോലെ ചെയ്തിട്ട് ഫ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു മാസം വരെയൊക്കെ സൂക്ഷിക്കാം കേട്ടോ. ഇപ്പോൾ ഞാനിത് സ്റ്റീം ചെയ്തെടുക്കാൻ പോവുകയാണ്. നമ്മൾ ഈ സ്റ്റീമറിൽ കുറച്ച് എണ്ണ തേച്ച് കൊടുക്കണുണ്ടോ, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കും. എണ്ണ പുരട്ടി കൊടുത്തിട്ട് വേണം നമ്മൾ ഈ momos വെക്കാൻ. അതുപോലെ വെക്കുന്ന സമയത്ത് പരസ്പരം ഒട്ടിപ്പിടിക്കരുത് കേട്ടോ. എന്നിട്ട് ഏകദേശം ഒരു പത്ത് സെക്കൻഡ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ തീ വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ്, എട്ട് ടു പത്ത് മിനിറ്റ് മതി കേട്ടോ ഇത് വേവാൻ. അതുവരെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ momos റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ് നോക്കിക്കേ. ഇത് ചൂടോടെ കഴിക്കണേനേക്കാൾ ടേസ്റ്റ് ഒന്ന് ഒരു ഒരു പത്തിരുപത് സെക്കൻഡൊക്കെ പുറത്ത് വെച്ച് ചൂടൊന്ന് കുറഞ്ഞ് കഴിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ആ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുക. അത് ഈ സോസിൻ്റെ കൂടെ തന്നെ കഴിക്കുകയും വേണം കേട്ടോ. വെറുതെ കഴിക്കാനും ടേസ്റ്റാണ്, പക്ഷേ മോമോസിന് എപ്പോഴും സ്പെഷ്യലായിട്ടുള്ള സോസ് ഉണ്ടല്ലോ, ആ സോസിൻ്റെ കൂടെ തന്നെ കഴിക്കുകയും വേണം കേട്ടോ. നമ്മുടെ സ്റ്റീംഡ് momos റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ സോസിൻ്റെ വീഡിയോ അടുത്തതായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള സോസാണ്. ഇനിയിപ്പോൾ ഫ്രൈഡ് മോമോസിന് വേണ്ടിയിട്ട് ഞാൻ ഈ രീതിയിൽ തന്നെയാണ് കേട്ടോ ഫോൾഡ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് അത് ഓയിൽ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ചേർത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഗോൾഡൻ ബ്രൗൺ ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്തിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഫ്രൈഡ് മോമോസൊക്കെ നമ്മുടെ ഈ തട്ടുകടയിലൊക്കെ ഉണ്ടാവും കേട്ടോ. സാധാരണ കഫേയിലും തട്ടുകടയിലൊക്കെ കണ്ടിട്ടുണ്ട്. സ്റ്റീംഡ് മോമോസും ഫ്രൈഡ് മോമോസും രണ്ടും ഇഷ്ടമുള്ളവരും ഫ്രൈഡ് momos മാത്രം ഇഷ്ടമുള്ളവരും ഉണ്ടാവും. അപ്പോൾ ഈ രീതിയിലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. രണ്ടും നല്ല ടേസ്റ്റാണ്. ഇത് നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ കഴിക്കണ സമയത്ത്, മറ്റേതുപോലെയല്ല. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.